എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് എടുക്കാം. ആ ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില നമ്മൾ ആദ്യം തന്നെ ഉരിയുന്നതിനേക്കാൾ മുന്നേ കഴുകുക. കഴുകിയിട്ട് അതൊന്ന് കുടഞ്ഞിട്ട് പിന്നെ നമുക്കതൊന്ന് ഉരിഞ്ഞെടുത്താൽ മതി. അല്ലാണ്ട് ഉരിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞാൽ അതിൽ വെള്ളം പറ്റി നിൽക്കും. അപ്പോൾ ഏറ്റവും നല്ലത് ഉരിയുന്നതിനേക്കാൾ മുന്നേ കഴുകുക.
അപ്പോൾ നമ്മൾ എല്ലാ മുരിങ്ങയിലയും ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ തീ കത്തിച്ചിട്ടില്ല. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ മുട്ടയും മുരിങ്ങയിലയും നന്നായിട്ട് മിക്സായതിന് ശേഷമാണ് നമ്മൾ തീ കത്തിക്കുള്ളേ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയും മുട്ടയൊക്കെ നന്നായിട്ട് ഇവിടെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേവ് എന്ന് പറയുമ്പോൾ മുട്ട വേവില്ലേ, ആ സമയം തന്നെ മുരിങ്ങയിലയും വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്ന് തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പോ മുളകോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിത് നോക്കിയപ്പോൾ ഉപ്പും മുളകൊക്കെ പാകത്തിനായിരുന്നു. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുട്ട മുരിങ്ങയിലത്തോരൻ ഇവിടെ റെഡിയാവും. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കാം, ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പം നമ്മുടെ മുട്ട മുരിങ്ങയില തോരൻ റെഡിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മുരിങ്ങയില മുട്ടത്തോരൻ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ തോരൻ കൂട്ടി കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ? എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു തോരനും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ? സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി റെസിപ്പിയായി കാണും വരെ ഓക്കെ, ബൈ, thank you.